KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയാറ് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ പരിവർത്തന പ്രക്രിയയിൽ ബഹ്റൈൻ അറബ് രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തെത്തി. ലോകമെമ്പാടുമുള്ള ഡിജിറ്റൽ പരിവർത്തനത്തിലെ പുരോഗതിയുടെ സൂചകമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ഡിജിറ്റലൈസേഷൻ ഇൻഡെക്സിലാണ് രാജ്യം ഈ നേട്ടം കൈവരിച്ചത്. ആഗോളതലത്തിൽ നാൽപ്പത്തി ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ Bahrain. U S, Singapore, Sweden, Finland, Denmark എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ മുന്നിൽ. ഹുവായ് ടെക്നോളജീസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ബഹ്റൈൻ നാൽപ്പത്തിനാല് ദശാംശം ഏഴ് പോയിന്റ് നേടി. യു എ ഇയും സൗദിയുമാണ് അറബ് ലോകത്ത് ബഹ്റിന് മുന്നിലുള്ളത്. ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, സുസ്ഥിര ഊർജ്ജം തുടങ്ങിയ മാനദണ്ഡങ്ങളനുസരിച്ചാണ് ഗ്ലോബൽ ഡിജിറ്റലൈസേഷൻ ഇൻഡെക്സ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഡിജിറ്റൽ പരിവർത്തനത്തിൽ ബഹ്റൈൻ ശക്തമായ പുരോഗതി കൈവരിക്കുന്നതായി സൂചിപ്പിക്കുന്നതാണ് റിപ്പോർട്ട്. ഇരുപത്തിനാല് സർക്കാർ സ്ഥാപനങ്ങളിൽ അഞ്ഞൂറ് സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യാൻ ഇതിനിടെ ബഹ്റൈൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. സേവനങ്ങളുടെ ഡിജിറ്റലൈസേഷൻ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുക, പേപ്പർ വർക്കുകൾ കുറയ്ക്കുക, എല്ലാ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകളിലും തടസ്സമില്ലാതെ സേവനം ഉറപ്പാക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
Fees due, it's their mistake. Whoever is governing the, the school, A B C. So that means there is no method to reach out to people who is not able to pay the fees for whatever reasons. Some people have difficulties, some people have uh, like no, may not be in the, in the, the, the country, many things. So there is no effort, or we have not seen any effort taken by the management to reach to parents why they can't pay the uh, fees.
Of these type of the statements have been uttered by the told by the honorary chairman to the press release. So many parents like us are in stressful. Even the teachers are under stress. Even the staffs, even some kind of children also are asking that. What is the reason for escalated the situation in such a way that like seven million dinars is the fee pending. And yesterday or before yesterday, we received again the state. You know that, uh, the parents are paying their school fees by month of, uh, sorry, by fifteenth of each month. What?
ആരോടും പരിഭവമോ പരാതിയോ ഇല്ല. പ്രതിപക്ഷം രക്ഷിതാക്കളോട് ഫീസ് അടക്കരുത് എന്ന് പറയുന്നുണ്ടെന്ന്, അത് ഒട്ടും മാന്യത മാന്യതയില്ലാത്ത ആരോപണമാണ്. അങ്ങനെ തെളിയിച്ചാൽ
മുഹറക് ഗവർണറേറ്റിലെ അൻപത്തി അഞ്ച് കടകൾ പകലും രാത്രിയും അനധികൃതമായി പ്രവർത്തിക്കുന്നതായി മുഹറക് ഗവർണറേറ്റ് അധികൃതർ പോലീസ് ഡയറക്ടറേറ്റ്, വ്യവസായ വാണിജ്യ മന്ത്രാലയം, Muharraq municipality, Muharraq governorate police directorate എന്നിവയുടെ പ്രതിനിധികളടക്കം പങ്കെടുത്ത യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇരുപത്തിയാറ് കടകൾക്ക് മാത്രമാണ് മുഴുവൻ സമയവും പ്രവർത്തിപ്പിക്കാനുള്ള ലൈസൻസ് നൽകിയിരിക്കുന്നത്. ഇത് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ റെസ്റ്റോറന്റുകൾ, കോൾഡ് സ്റ്റോറുകൾ, കഫേകൾ, അലക്കുകടകൾ, ഇലക്ട്രോണിക് ഷീഷ ഷോപ്പ് എന്നിവ ഉൾപ്പെടുന്നു. യോഗത്തിൽ ലൈസൻസിംഗ് സംവിധാനങ്ങളെക്കുറിച്ചും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും ചർച്ച നടന്നു. നിയമലംഘകർക്കെതിരെ രാജ്യത്തുടനീളം ബാധകമാക്കാവുന്ന ഒരു ഏകീകൃത നിയമനിർമ്മാണം ആവശ്യമാണെന്ന് കൗൺസിൽ ചെയർമാൻ അബ്ദുൽ അസീസ് അൽനാർ യോഗത്തിൽ പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
വിശുദ്ധ ഖുർആൻ സൂറ അൻ-നജ്മിനെ ആസ്പദമാക്കി അൽമന്നായി സെന്റർ മലയാള വിഭാഗം സംഘടിപ്പിക്കുന്ന വിജ്ഞാന പരീക്ഷാ പ്രഖ്യാപന സമ്മേളനം നാളെ രാത്രി ഇശാ നമസ്കാരത്തിന് ശേഷം ഹിദ് ലുലുവിന് സമീപമുള്ള അനസ് പള്ളിയിൽ നടക്കുമെന്ന് ഖുർആൻ ഹദീസ് പഠന വിഭാഗം സെക്രട്ടറി ബിർഷാദ് അബ്ദുൽ ഗനി അറിയിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് പ്രവാചകന്റെ ജീവിത ദർശനം എന്ന വിഷയത്തെ അധികരിച്ച് സമീർ ഫാറൂഖിയുടെ പ്രഭാഷണവും ഉണ്ടായിരിക്കുമെന്ന് പരിപാടിയിൽ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. വിശദവിവരങ്ങൾക്ക് മൂന്ന് ആറ് ഏഴ് പൂജ്യം എട്ട് രണ്ട് പൂജ്യം മൂന്ന് അല്ലെങ്കിൽ മൂന്ന് ഒൻപത് അഞ്ച് എട്ട് ആറ് നാല് ആറ് ഒൻപത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അഞ്ച് മാസത്തോളമായി കരൾ, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ കാരണം സൽമാനിയ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച കോതമംഗലം സ്വദേശി സന്തോഷിന് ഹോപ്പ് ബഹ്റൈൻ ചികിത്സാ സഹായം നൽകി. സ്വദേശിയുമായി ചേർന്ന് നടത്തിയ കൺസ്ട്രക്ഷൻ ജോലികളുടെ ഭാഗമായി സാധനങ്ങൾ വാടകയ്ക്കെടുത്ത വകയിലും വാടക കുടിശ്ശികയിലും മറ്റുമായി വലിയ സാമ്പത്തിക ബാധ്യത ഇദ്ദേഹം നേരിട്ടിരുന്നു. ഇതേ തുടർന്ന് ഒന്നിലധികം യാത്രാവിലക്കുകളും മൂന്ന് കേസുകളും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്നു.
സാമൂഹിക പ്രവർത്തകനായ കെ ടി സലീമും സുധീർ തിരുനിലത്തും നടത്തിയ ശ്രമങ്ങളുടെ ഫലമായാണ് പിന്നീട് ഇദ്ദേഹത്തിന്റെ യാത്രാവിലക്കുകൾ നീങ്ങിയത്. ഇദ്ദേഹത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ ഹോപ്പ് പ്രവർത്തകർ ചികിത്സാ സഹായമായി എഴുപതിനായിരം ഇന്ത്യൻ രൂപ നൽകി. എക്സിക്യൂട്ടീവ് അംഗം ഷിജു സി പി കോർഡിനേറ്റർ സാബു ചിറമേലിന് തുക കൈമാറി. ഹോപ്പിനെ കൂടാതെ വോയ്സ് ഓഫ് ബഹ്റിൻ, മലയാളി മനസ്സ്, കണ്ണൂർ ഫ്രണ്ട്സ് എന്നീ കൂട്ടായ്മകളും ഇദ്ദേഹത്തിന്റെ നാട്ടിലേക്കുള്ള യാത്ര സാധ്യമാക്കിയവരിൽ ഉൾപ്പെടുന്നു. ബഹ്റിനിലെ റിഫയിൽ കഴിഞ്ഞ മാസം പ്രവർത്തനം ഭാഗികമായി നിർത്തിവെച്ച സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാർക്ക് നൽകേണ്ടിയിരുന്ന രണ്ടു മാസത്തെ ശമ്പളത്തുക കൊടുത്തു കഴിഞ്ഞതായി ബഹ്റൈൻ തൊഴിൽകാര്യ മന്ത്രാലയം അറിയിച്ചു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ ശമ്പളമാണ് ഇവർക്ക് ലഭിച്ചത്. സെപ്റ്റംബർ മാസത്തെ ശമ്പളം ഈ മാസം അവസാനത്തോടെ നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി. അൻപതോളം സ്വദേശികളടക്കം നൂറ്റി തൊണ്ണൂറോളം ജീവനക്കാരാണ് മുപ്പതോളം സ്പെഷ്യാലിറ്റികളിലായി ഇവിടെ ജോലി ചെയ്തിരുന്നത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.